നമസ്കാരം, ഞാൻ നൗഫീന നൌഷാദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-ൽ 11 സബ്സിഡറികളുടെ ഐപിഒകൾ വിപണിയിലേക്ക്. 2024-ൽ ന്യൂ ഏജ് കമ്പനികളുടെ പബ്ലിക് ഇഷ്യൂകളാണ് കൂടുതലായി കണ്ടത് എങ്കിൽ 2025 നിലവിലുള്ള 11 ലിസ്റ്റഡ് കമ്പനികളുടെ സബ്സിഡറികൾ ഐപിഒകളുമായി വിപണിയിലെത്തുന്നതിനായിരിക്കും സാക്ഷ്യം വഹിക്കുന്നത്. HDFC Bank, Hero MotoCorp, Reliance Industries, Manappuram Finance, Muthoot Finance, Brigade Enterprises, Canara Bank, Greaves Cotton എന്നിവയുടെ സബ്സിഡറികളാണ് അടുത്ത വർഷം പബ്ലിക് ഇഷ്യൂ നടത്താനൊരുങ്ങുന്നത്. തിങ്കളാഴ്ച ഗ്രീവ്സ് കോട്ടണിന്റെ ബോർഡ് യോഗം സബ്സിഡറിയായ ഗ്രീവ്സ് ഇലക്ട്രിക് മൊബിലിറ്റിയുടെ ഐപിഒ നടത്താൻ അനുമതി നൽകി. നവംബർ 1-ന് HDFC ബാങ്കിന്റെ സബ്സിഡറിയായ HDB financial services 12,500 കോടി രൂപയുടെ ഐപിഒ നടത്തുന്നതിന് സെബിക്ക് രേഖകൾ സമർപ്പിച്ചിരുന്നു. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ സബ്സിഡറിയായ റിലയൻസ് ജിയോ 2025-ൽ ഐപിഒ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിക്ഷേപകർ ഏറെയായി കാത്തിരിക്കുന്ന റിലയൻസ് ജിയോയുടെ ഐപിഒ വിപണി കണ്ട എക്കാലത്തെയും വലിയ ഇഷ്യൂകളിൽ ഒന്നായിരിക്കും. Prestige Hospitality, Brigade Hotels, India First Life Insurance, Canara Robeco AMC, Asirvad Micro Finance, Tata Passenger Electric Mobility, Belstar Micro Finance, Hero FinCorp എന്നിവയാണ് 2025-ൽ ഐപിഒ നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയോ അതിനായി ആസൂത്രണം നടത്തുകയോ ചെയ്യുന്ന മറ്റു കമ്പനികൾ. ബ്രിഗേഡ് ഹോട്ടൽസ് ഒക്ടോബർ 31-നും ഹീറോ ഫിൻകോർപ്പ് കഴിഞ്ഞ ഓഗസ്റ്റിലും ഐപിഒ നടത്തുന്നതിന് സെബിക്ക് രേഖകൾ സമർപ്പിച്ചിരുന്നു. ആശീർവാദ് മൈക്രോ ഫിനാൻസിനും ബെൽസ്റ്റാർ മൈക്രോ ഫിനാൻസിനും ഇതിനകം ഐപിഒ നടത്തുന്നതിന് സെബിയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞു. കാനറ റൊബേക്കോ എഎംസിയുടെ ഓഹരി വിൽപ്പന നടത്തുന്നതിന് കാനറ ബാങ്ക് ബോർഡ് അനുമതി നൽകിയിട്ടുണ്ട്. പ്രസ്റ്റീജ് ഹോസ്പിറ്റാലിറ്റിയുടെ ഐപിഒ സംബന്ധിച്ച് പ്രസ്റ്റീജ് എസ്റ്റേറ്റ് പ്രഖ്യാപനം നടത്തിയിരുന്നു. ടാറ്റ മോട്ടോഴ്സിന് ഇലക്ട്രിക് വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സബ്സിഡിയറിയായ ടാറ്റ പാസഞ്ചർ ഇലക്ട്രിക് മൊബിലിറ്റിയുടെ ഐപിഒ വിപണിയിലെത്തിക്കാൻ പദ്ധതിയുണ്ട്. വിപണി മുന്നേറ്റം തുടരുന്നു. തുടർച്ചയായ നാലാമത്തെ ദിവസവും ഓഹരി വിപണി മുന്നേറ്റം നടത്തി. sensex 110 പോയിന്റ് ഉയർന്ന് 80,956-ലും nifty 10 പോയിന്റ് നേട്ടത്തോടെ 24,467-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2307 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1507 ഓഹരികളുടെ വില ഇടിഞ്ഞു. 95 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. HDFC Life, HDFC Bank, Apollo Hospitals, NTPC, Bajaj Finserv എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Bharti Airtel, Cipla, Bajaj Auto, Tata Motors, Adani Ports എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓട്ടോ, FMCG സൂചികകൾ 0.70% വീതം ഇടിഞ്ഞപ്പോൾ IT, media സൂചികകൾ 0.5% വീതവും PSU bank, real estate സൂചികകൾ 2% വീതവും ഉയർന്നു. BSE mid cap സൂചിക 1%വും സ്മോൾ ക്യാപ് സൂചിക 0.6%വും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.